Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വേറൊരു തരത്തിൽ നമ്മൾ അതിലും എളുപ്പത്തിൽ ചെയ്തെടുക്കുന്ന ഒരു ബീഫ് ഫ്രൈ ആണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. നമുക്ക് ഇത് ഒരു ഒന്നര കിലോ ബീഫുണ്ട്. നമുക്കിതൊന്ന് കുക്കറിനകത്തോട്ടാക്കാം. ബീഫിനകത്തേക്ക് നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. ഇതിനകത്തേക്ക് നമ്മളൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, ഉപ്പൊക്കെ അവരുടെ ടേസ്റ്റിനനുസരിച്ചിടണം. അര ടീസ്പൂണോളം മറ്റേ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമി അടുപ്പത്തോട്ട് വയ്ക്കാം. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇച്ചിരി മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ തിരുമിയാണ് നമ്മൾ അടുപ്പത്തോട്ട് വെക്കുന്നത്. ഒരുപാട് ഫിസിൽ കേൾക്കണ്ട, നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കണ്ട. ഒരു ഇറച്ചി ഒരു പകുതി വേവിൽ കൂടുതലായാൽ മതി. ബാക്കി നമ്മൾ വരട്ടി വരട്ടി വരുമ്പോഴത്തേക്ക് അത് ബാക്കി വേവും കൂടെ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ കുക്കറിൻ്റെ ഫിസിലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരുടെയും കുക്കറും വ്യത്യസ്ത രീതിയിലായിരിക്കും. കാരണം ചിലർക്ക് നാല് ഫിസിൽ മതി, ചിലർക്ക് ഏഴ് ഫിസിൽ വരെയൊക്കെ വേണ്ടി വരുന്ന ഇതുണ്ട്. അപ്പോൾ അത് അവരവരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്ത് ആയിരിക്കും ആ ഫിസിലിൻ്റെ എണ്ണം. അപ്പം നമ്മൾ നോക്കുക നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന്. അതായത് ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന ഇറച്ചി ഒരു പകുതി വേവായാൽ മാത്രം മതി. നമ്മുടെ ഇറച്ചി ഒരു പകുതി മുക്കാലോളം വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് പോയാൽ നമ്മൾ വര വരട്ടി വരുന്തോറും അത് ഉതിർന്നുതിർന്നു പോകും. അപ്പം അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ടൊരു പകുതി വേവ്. നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വഴറ്റലിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതായത് വലിയ സ്പൂണിന്. നമ്മൾ ഇച്ചിരി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. നമുക്ക് ആദ്യം തന്നെ ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വരുന്നുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ കൊച്ചുള്ളി ഒരു നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളി അരിഞ്ഞെടുത്തതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി എടുക്കാൻ മെനക്കേടാണെങ്കിൽ നിങ്ങൾക്ക് സവോള ഇതിന് പകരം എടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം, സവോളയാണ് ചേർക്കുന്നതെങ്കിൽ. നമ്മുടെ കൊച്ചുള്ളി ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞതും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാം ഒന്നിച്ച് കിടന്ന് തന്നെ മൂത്ത് വരും. ഇതിൽ നമ്മൾ കൂടുതലും ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മുടെ പച്ചമുളക് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്ന് വന്നു കഴിയുമ്പോൾ വേണം നമുക്ക് ചതച്ച് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഇനി പച്ചമുളകിൻ്റെ ആ ഇത് കൂടെ മാറി അതും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. പച്ചമുളകിൻ്റെ എരിവാണ് നമുക്കിതിന് കിട്ടുന്നത്. അതായത് പച്ചമുളക് ഇപ്പം ഇത് ഇച്ചിരി എരിവായിരിക്കും. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതിയാവും. ഇതിനകത്ത് ബാക്കി നമ്മൾ പൊടികൾ ചേർക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സ്വല്പം താന്ന് നിൽക്കണം. നമ്മുടെ പച്ചമുളകും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്തതാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർത്താണ് നമ്മളിപ്പോൾ ഇളക്കുന്നത്. ഇനി അതിൻ്റെ പച്ച ചുവയെന്ന് നന്നായിട്ട് മാറി വരണം. നമുക്കിതിനകത്തേക്ക് ഇറച്ചിയുടെ ആ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മളത് പറ്റിച്ചെടുക്കണം, വീണ്ടും വീണ്ടും പറ്റിക്കാൻ നിൽക്കണം. അപ്പം അത് വേണ്ട, നമുക്ക് കുറേശ്ശെ ഇതിനകത്ത് തന്നെ ഒഴിച്ച് വേവിച്ച്, അപ്പം ഇത് വേ ബാക്കി എന്തെങ്കിലും വേകാനുണ്ടെങ്കിൽ വേകുകയും ചെയ്യും, നമുക്ക് സ്റ്റോക്ക് അതിനകത്തോട്ട് ആകുകയും ചെയ്യും. നമ്മൾ ഒഴിച്ച സ്റ്റോക്ക് നന്നായിട്ട് പറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉള്ളി വഴറ്റിയപ്പോഴൊന്നും നമ്മൾ ഉപ്പിട്ടിരുന്നില്ല. അപ്പം അതിലൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഈ സമയത്ത് കൂടുതലാണ്. അത് കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്കിതിലേക്ക് ഒരു സ്വല്പം വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എപ്പോഴും ഇത് ഇളക്കി കൊടുക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇളക്കി ഇളക്കി വേണം നമ്മളിത് ഒന്നേലൊന്ന് തൊടാത്ത പരുവത്തിനാക്കിയെടുക്കാൻ. അപ്പം നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇത് ഇളക്കണം. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം നമുക്ക് മസാലപ്പൊടി, നമ്മൾ വേവിക്കാൻ നേരത്തെ ഇച്ചിരി ചേർത്തായിരുന്നു, അത് കൂടാതെ ഒരു ടീസ്പൂൺ കൂടെ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം.
അപ്പോൾ അതേ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.